ഹായ് ഹണീസ്, അപ്പം നിങ്ങളെ കാണുന്ന സമയം രാത്രി പതിനൊന്നര കേട്ടോ. പതിനൊന്നരയായപ്പോൾ ഒടുക്കത്തെ വിശപ്പ് കൊണ്ട് ഞാൻ എഴുന്നേറ്റ് കേട്ടോ. ഇന്ന് നേരത്തെ ഫുഡ് കഴിച്ചിരുന്നു. അടുക്കള വന്നോക്കിയപ്പോൾ അടുക്കളയൊക്കെ ഫുൾ നീറ്റാക്കി ഇട്ടിരുന്നതുകൊണ്ട് തന്നെ ഒന്നും എഴുന്നേറ്റ് ഉണ്ടാക്കാനായിട്ട് തോന്നില്ല. കാരണം ഉണ്ടാക്കിയാലും പിന്നെയും ഞാനത് ക്ലീനൊക്കെ ആക്കിയിട്ട് കിടക്കണ്ടേ, പിന്നെ ലേറ്റ് ആകത്തില്ലേ. അപ്പം ഏട്ടനെ കുത്തിപ്പൊക്കി എന്തെങ്കിലും വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു ആദ്യം കാണുന്ന കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോരണമെന്ന് പറഞ്ഞു. ഒന്ന് ചെറുതായി ദേഷ്യപ്പെട്ടെങ്കിലും പിന്നെ ആ നിബന്ധന ഞാൻ സമ്മതിച്ച് നേരെ പോയി കേട്ടോ. നേരെ ഞങ്ങൾ പോകുന്ന ടൗണിലേക്കാണ്. അപ്പോൾ പോകുന്ന വഴി എവിടെയാണോ ആദ്യം കട കാണുന്നത് അവിടെ നിർത്തും. അവിടെ എന്താണോ ഉള്ളത് അത് വാങ്ങിച്ചുകൊണ്ട് പോരണം. അതായിരുന്നു നിബന്ധന. കാരണം വിശപ്പിന് എന്തെങ്കിലും കഴിച്ചാൽ മതിയല്ലോ, ഇന്ന തന്നെ വേണം നിർബന്ധമൊന്നുമില്ലല്ലോ. അമ്മാളക്കുട്ടിയും കേശുക്കുട്ടിയും നല്ല ഉറക്കമായിരുന്നു. അവരെ എടുത്ത് വണ്ടിക്കകത്ത് കയറ്റിയിട്ട് പോയത്. അങ്ങനെ ദാ കലൂർ കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടൊരു കടയാണ് നമ്മുടെ ഈ കുഴിമന്തിക്കട. ഇതുവഴി പല പ്രാവശ്യം പോയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഈ കട കാണുന്നതും ആദ്യമായിട്ടാണ് ഞാനിവിടെ കയറുന്നതും. അങ്ങനെ ദാ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കും അവരവരുടെ മെനു കാർഡൊക്കെ തന്നു. ഭാഗ്യത്തിന് ഞാൻ മാത്രം കടയിലുണ്ടായിരുന്നു, വേറെ ഒറ്റ മനുഷ്യരില്ലാതെ. അങ്ങനെ ഞാൻ ഇരി നിൽക്കുന്ന ഓർഡർ ചെയ്യുന്ന സമയത്ത് വന്നതാണ് ഈ ഒരു കൂട്ടർ, അല്ലാതെ വേറെ ആരും ആ കടയിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഹാഫ് ചിക്കൻ മന്തിയായിട്ട് ഓർഡർ ചെയ്ത്. അൽഫാം മന്തി ചോദിച്ചപ്പോൾ അൽഫാം മന്തിയൊക്കെ കഴിഞ്ഞിരുന്നു. അങ്ങനെ ചിക്കൻ മന്തി ഓർഡർ ചെയ്തു. പിന്നെ ലൈം ജ്യൂസും കൂടെ ചോദിച്ചു. ലൈം ജ്യൂസ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, എല്ലാം കഴിഞ്ഞിരുന്നു, അവരെല്ലാം മന്തി മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ മന്തി വാങ്ങിച്ചു. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് അവർ റേറ്റ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കൊടുത്ത് നമ്മൾ മന്തിയും വാങ്ങിച്ച് നേരെ തിരിച്ച് വന്ന് വണ്ടിയിൽ കയറി കേട്ടോ. ഇനി എത്രയും പെട്ടെന്ന് വീടെത്തണം. നല്ല ചൂട് മന്തിയായിരുന്നു കേട്ടോ, അതൊന്ന് കഴിക്കണം. അപ്പോൾ രാത്രിയിൽ വിശപ്പ് തോന്നുന്ന സ്വാഭാവികമല്ലേ, ഇപ്പോൾ എനിക്ക് മാത്രമല്ല പലർക്കും തോന്നാറില്ലേ. അതുകൊണ്ട് തന്നെ കുറ്റം പറയാനൊന്നും പറ്റത്തൊന്നുമില്ല. അങ്ങനെ ആ വീട്ടിൽ വന്ന് നല്ല ചൂട് മന്തിയല്ലേ, അന്ന് ഒരു ലൈം ജ്യൂസ് എന്തായാലും ആഗ്രഹിച്ചല്ലേ, അപ്പോൾ ആ സ്ഥിതിക്ക് ലൈം ജ്യൂസും കൂടെ അടിക്കാമെന്ന് വിചാരിച്ച് നേരെ ഇത് നാരങ്ങയെ കട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ ഇതാ ഇതൊക്കെ എടുത്തങ്ങ് ലൈം ജ്യൂസൊക്കെ അടിച്ചങ്ങ് സെറ്റാക്കി കേട്ടോ. മടിയായിരുന്നു, പിന്നെ ആ ഒരു കൊതി തോന്നിയത് കൊണ്ട് മാത്രം അടിച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാനിപ്പോൾ ലൈം ജ്യൂസ് അടിക്കാനായിട്ട് അത്ര മെനക്കെടാൻ പോകത്തില്ലായിരുന്നു. അങ്ങനെ ദാ നമ്മൾ ലൈമൊക്കെ അടിച്ചു. അപ്പോൾ ഏട്ടൻ പോയി കിടന്നിരുന്നു കേട്ടോ. ഏട്ടന് വയ്യെന്ന് പറഞ്ഞ് ഏട്ടൻ മാറിക്കിടന്നു. അമ്മാളിക്കുട്ടനും മാറി ഞാൻ കിടന്നേച്ചു. പക്ഷേ കേശുക്കുട്ടൻ എൻ്റെ ബഹളം കണ്ടപ്പോൾ അവൻ എഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ നല്ല ചൂട് മന്തി എന്ന് വെച്ചാൽ നല്ല ചൂട് മന്തി, അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ട് വാങ്ങിച്ചുകൊണ്ട് തന്നെ കൊള്ളാവോ എന്ന് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ വിശപ്പിൻ്റെ ആണോ എന്തോന്ന് അറിയത്തില്ല, നല്ല ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു. എനിക്ക് ഒരുപാട് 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 ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതാ കേശുക്കുട്ടന് വേണമെന്ന് പറഞ്ഞാൽ അവനും വന്നിരുന്നപ്പോൾ അവനും ഞാൻ വിളമ്പി കൊടുത്തു കേട്ടോ. രാത്രി ആയതുകൊണ്ട് തന്നെ അവന് ചിക്കൻ ഒരുപാട് കൊടുക്കാൻ എനിക്ക് പേടിയായിരുന്നു. ഒരല്പം ചിക്കൻ മാത്രം അവന് ഞാൻ കൊടുത്തുള്ളൂ കേട്ടോ. പിന്നെ അതാ ഞാൻ എനിക്കും എടുത്ത് ആ നല്ല ചൂട് മന്തിയും നമ്മുടെ തണുത്ത ജ്യൂസും എല്ലാം കൂടെ സെറ്റായിരുന്നു. അമ്മാളെക്കൊണ്ട് ഞാൻ കഴിച്ചത് പിന്നെ ഒന്നും കൂടെ പോയി വിളിച്ച് നോക്കി കേട്ടോ. പക്ഷേ അവൾ എഴുന്നേൽക്കുന്ന ലക്ഷണമൊന്നുമില്ല. അവൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങിയേ മതിയായിരുന്നു. അങ്ങനെ ഞാനും കേശുവും കൂടെ ഇരുന്ന് പറ്റാവുന്നത്രയും കഴിച്ചു.